ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് സവാള വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ളൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. നെയ്ച്ചോറ്, ബിരിയാണി, വെറും ചോറിൻ്റെ കൂടെയും നമുക്കിത് സൈഡായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് മുന്നേ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കൂടെ തരാൻ മറന്നു പോകരുത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഇതാ ഞാൻ ഗ്യാസ് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം പെരുംജീരകവും കാൽ ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഉലുവയുടെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഉലുവ വറുക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുത്താൽ ഇതാ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നാല് സവാള എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ചോപ്പറൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് കട്ടിംഗ് ബോർഡുമ്മ വെച്ചിട്ട് നല്ല നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടതൊന്ന് മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഇതാ ഒരു അരമുറി ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. രണ്ട് പച്ചമുളകും കൂടെ വേണം. ഇത് നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഞാനൊരു ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചോപ്പറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീട്രൂട്ടും പച്ചമുളകും ഇതാ ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സവാളയ്ക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. അപ്പോൾ അതാ ഞാൻ സ്പൂൺ വെച്ചിട്ട് ഇളക്കാൻ പറ്റാത്തതുകൊണ്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം നമുക്കിതിലേക്കൊരു കാൽ കപ്പ് സുർക്ക ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ സുർക്കയുടെ പുളിയൊക്കെ നോക്കിയിട്ട്, ചില സുർക്കക്കൊക്കെ നല്ല പുളിയുണ്ടാവും, അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്കൊരു കാൽ കപ്പ് സുർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കടുകും ജീരകമൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മിക്സിയുടെ ജാറിൽ കുറച്ചുള്ളതുകൊണ്ട് അത് പൊടിഞ്ഞ് കിട്ടൂല. നമുക്ക് അമ്മിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് പൊടിച്ചെടുക്കാം. ഇല്ല അതല്ലെങ്കിൽ നമ്മൾ കട്ടിംഗ് ബോർഡിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഉള്ളിയൊക്കെ ചതക്കുന്ന കല്ലുണ്ടല്ലോ, അത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അങ്ങനെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ്, പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. അപ്പോൾ ഞാനിതൊരു ആ ഒരു പാത്രത്തിൽ നിറച്ചുണ്ടായതുകൊണ്ട് എനിക്ക് ഇളക്കാൻ പറ്റാത്തതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക.
എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം നമ്മളിതിലേക്ക് ഒരല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് നല്ലെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലെണ്ണ ഒന്ന് ചൂടാക്കിയ ശേഷം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചൂടാക്കിയ ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ലെണ്ണ നിങ്ങളുടെ കയ്യിലില്ല, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ടീസ്പൂണോളം വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടാക്കിയ ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാനും പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.